അവളെ വിളിച്ചിട്ടെങ്ങും വന്നില്ല. എന്നതാടാ അവിടെ പണി? കുറുമ്പാ? കുറുമ്പൻ എന്നതാ അവിടെ പണി? അവിടെ എന്നാ കുറുമ്പൻ എന്നാ അവിടെ? നല്ല എരിവില്ലേടാ അതിനാ? അതിന് എരിവില്ലേടാ? ആ ആ അതിന് നല്ല എരിവുണ്ട്. ആ ഉണ്ടോ? ഈ ചോറൊക്കെ തിന്നണേ. ആ അതിനിട്ട് കൊത്തല്ല, ഇത് ഫോണാ. ഉം, അത് കൊത്തി എൻ്റെ ഗ്ലാസ്സൊന്നും പൊട്ടിക്കല്ല. നോക്കി നോക്കി ഇരുന്നിരുന്ന്. ഇതാ നിന്റെ പടവാ എടുക്കുന്നത്. കണ്ടോ? ഇഷ്ടപ്പെട്ടോ പടം എടുക്കുന്നേ? ഉം പടം എടുക്കുന്നത് ഇഷ്ടമാണോ? ആണോ? ആഹാ. എന്നാ നല്ലപോലെ ഇരുന്നോ. പെണ്ണിനെ ഇപ്പം വന്നിട്ട് മുട്ടൂസി വന്നിട്ടൊന്നും എടുക്കാൻ നടക്കില്ല. ഉം ഇനി വല്ലതും പറഞ്ഞോ? പറയടാ. പാമ്പിനെ കണ്ടോ നീ? കണ്ടോ? കണ്ടെങ്കിൽ പറ. ആ കണ്ടു. ഉം. അണ്ണാർക്കണ്ണൻ അലക്കുന്നത് കൊണ്ടാണോ? കുഞ്ഞനണ്ണൻ അലക്കുന്നത് കൊണ്ടാണോടാ പാമ്പിനെ കണ്ടിട്ടാണോ? ആണോ? ആ പാമ്പിനെ കണ്ടു. ഉം, ഉം. പാമ്പിനെ കണ്ടു. ഉം. പാമ്പിനെ കണ്ടു. ഉം. കുഞ്ഞനണ്ണനെ കണ്ടു എന്നൊക്കെയാണോ പറയുന്നത്? ആണോടി മുട്ടൂസാ? വീഡിയോ പിടിച്ചോ? മതിയോ വീഡിയോ പിടിച്ചത്? ഇനി വല്ലതും പറയാനുണ്ടെ പറ. ആ ആ ആ മുട്ടൂസൻ കണ്ടു. ഉം, ഉം. പാമ്പിനെ കണ്ടു. ഉം, ഉം. പിന്നെ എന്നാ കണ്ടു? എന്തെല്ലാം കാഴ്ച കണ്ടു? ഉം. ഇന്ന് പറന്നു പോയിട്ട് വണ്ടി കണ്ടോ? കാറൊക്കെ കണ്ടോ? ഉം, ഉം. മീനിനെ കണ്ടോ? എത്ര മീനിനെ കണ്ടു? തോട്ടിൽ പോയോ? തോട്ടിൽ പോയിട്ട് കുളിച്ചോ? ഓ കുളിച്ചു. ഉം. പിന്നെ എന്നാ വേണം? കുളിച്ച് മിടുക്കനായി. ആ ഒരു തൂവല് പോയി അല്ലേ? ആ തൂവലൂടെ കൊണ്ട് വെച്ചില്ലേ? ആ ഒരു തൂവല് ഞാൻ കൊണ്ട് വെച്ചു. ഉം, ഉം. പറമ്പിൽ പോകുന്ന തൂവലല്ലേ അവിടെ കൊണ്ട് തരണോ? എന്നാരാ പറഞ്ഞ എന്നോട്? ആ ചോറ് ഇവിടെ നിന്ന് തന്നെ ഇതുണ്ടോ ചോറിരിക്കുന്നത്? ചോറ് വേണ്ടേ? വേണ്ടേ? ചോറ് വേണ്ടേ? പെണ്ണ് വന്നിട്ട് മതിയോ? മുട്ടൂസി വന്നിട്ട് മതിയോ ചോറ്?
രാവിലെ കുളിച്ചു, വറുത്ത് തിന്നു. മുട്ടൂസി വരുന്നില്ല. മുട്ടൂസിയെ കാണണോ? ആൾക്കാർ വരുന്നുണ്ടോ? ഇനി എന്നാ ഉണ്ട് വേണ്ടേ? ഇനി എന്നാ വേണ്ട മുട്ടൂസിന്? എൻ്റെ കൈക്കിട്ട് കൊത്തല്ല. അടുത്തൊക്കെ ഇരുന്ന് വീഡിയോ പിടിക്കുകയൊക്കെ ചെയ്യാം.
അത് വറുത്തത് കിട്ടാനായിരിക്കും.
എൻ്റെ കൈക്കിട്ട് കൊത്തല്ല. വറുത്തൊക്കെ ഞാൻ തന്നു രാവിലെ. ആ, ഇനി ചോറായിരുന്നു ഉച്ചയ്ക്ക്. ഇപ്പോൾ ഒന്നരയായി. എന്നാലും ചോറാ ഉണ്ടെന്നെ, വറുത്തതിനുമല്ല. എൻ്റെ കൈക്കിട്ട് കൊത്തല്ലേ. വീഡിയോ പിടിച്ചാൽ മതിയോ? മതിയോ വീഡിയോ പിടിച്ചോ? ആണോ? എന്നിട്ട് ഈ വീഡിയോ എന്നാ ചെയ്യണം? യൂട്യൂബിലിടണോ അതോ ഫേസ്ബുക്കിൽ വേണോ? ഏതിലാ വേണ്ട നിനക്കാ വീഡിയോ? ഏതിനകത്താട്ടാ വീഡിയോ വേണ്ടേ? പെണ്ണും കൂടെ വന്നിട്ട് പിടിക്കുമോ? എൻ്റെ കൈക്കിട്ട് കൊത്തല്ല, ഫോണും കൊത്തി പൊട്ടിക്കില്ല. അന്ന് കുളിച്ച് നോക്കിച്ച് സുന്ദരനായിട്ടാണോ വന്നിരിക്കുന്നത്? ആ, മതി വീഡിയോ പിടിച്ചല്ലേ? പിന്നെ എന്നാ പറയാനുള്ളേ? അതിൻ്റെ ചോറുണ്ടോ ഉച്ചക്കത്തെ ചോറ്?
ആ ചക്ക മെഴുക്കുപുരട്ടി പോലെ വെച്ചത് അവന് ഇഷ്ടമാണ്.